ഒന്നിടവിട്ടുള്ള തവണകളിൽ തൃശ്ശൂരിലുള്ള പള്ളിയുടെ അസിസ്റ്റന്റ് വികാരിയായിരുന്നു. അന്ന് തീരെ കൊച്ചച്ഛനായിരുന്നു. ഇവിടെ ഇടയ്ക്കൊക്കെ വരുമായിരുന്നു. തിരുമേനി കൊച്ചുമെത്രാച്ചനുമായിരുന്നു. ഞാൻ കൊച്ചച്ഛനായിരുന്നു, തിരുമേനി കൊച്ചു മെത്രാച്ചനായിരുന്നു. രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട്. നല്ല തമാശ കേൾക്കാമായിരുന്നു. അല്പസമയം ചെലവഴിച്ച് പോകുവാനായിട്ട് കഴിയുമായിരുന്നു. പിന്നെ അതിനുശേഷം എറണാകുളം മേഖലയിലേക്ക് ഡൽഹിയിലേക്കുമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് ആ കണക്ഷൻ വിട്ടുപോയത്. അതുകൂടാതെ തന്നെ തിരുമേനിയുമായിട്ടുള്ള ഒരു അടുപ്പം, സുറിയാനിയുടെ ഭാഷാ പണ്ഡിതനായിരുന്നു സെവേറിയോസ് തിരുമേനി, യൂഹാനോൻ മാർ സെവേറിയോസ് തിരുമേനി. ഈ പിതാവും അങ്ങനെയാണല്ലോ. രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണങ്ങളൊക്കെ കേൾക്കുവാൻ വളരെ ഷമ്മാശനായിരുന്ന കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അയവിറക്കുവാനുള്ള ഭാഗ്യം ഉണ്ട്. എങ്കിലും നീട്ടിയൊന്നും തന്നെ പറയുന്നില്ല. ഫലിതം ഹാസ്യം നല്ലതാണ്, എല്ലാവർക്കും രുചിക്കുന്നതാണ്. ആക്ഷേപഹാസ്യമാകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഹാസ്യമായിരുന്നു, അത് ആക്ഷേപഹാസ്യമായിരുന്നില്ല. സമൂഹത്തിന് രുചിക്കുന്നതും സമൂഹത്തിന് സന്തോഷം പകരുന്നതും സമൂഹത്തെ എപ്പോഴും ഉത്തേജിപ്പിച്ച് നിർത്തുവാൻ തക്കവണ്ണമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് പ്രത്യേകതയായിരുന്നു. എല്ലാ സഭകളോടും അന്നുണ്ടായിരുന്ന സ്നേഹമൊക്കെ ഓർക്കുന്നു. എല്ലാ പ്രാർത്ഥനയും അതുപോലെ തന്നെ ഈ യാത്രയ്ക്കുള്ളതായ എല്ലാ അനുഗ്രഹാശംസകളും ദൈവം തമ്പുരാൻ ഇമ്പങ്ങളുടെ പ്രതീക്ഷ പരിശുദ്ധ പിതാവിന് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് വാക്ക് തീർക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്നിരിക്കുന്ന തിരുമേനിക്കും മറ്റു അച്ഛന്മാർക്കും ഈ സഭയിലെ എല്ലാ അംഗങ്ങൾക്കും അനുഗ്രഹാശംസകൾ നേർന്നുകൊണ്ട് വാക്ക് തീർക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.